ഈ സമയത്ത് വിഷാദിയായ ധൃതരാഷ്ട്രൻ ഏകാന്തതയെ ഭയക്കുന്നവനായിട്ട് തന്റെ നടകാവൽക്കാരനെ വിളിച്ചിട്ട് പറയുന്നു, വേഗം വിദുരനെ വിളിച്ചു കൊണ്ടുവരുവാൻ. വിദുരനെത്തുന്നു. എന്തേ വിദുരന് തന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു വരാൻ ഇത്ര താമസം? ഒട്ടും താമസിച്ചിട്ടില്ല. പക്ഷെ വിഷാദചിത്തനായതുകൊണ്ട് ധൃതരാഷ്ട്രൻ താമസം കാണുന്നു. വിദുരൻ ഗഹനമായ വിദുരനീതി ഭംഗ്യന്തരേണ ധൃതരാഷ്ട്രൻ ഉപദേശിക്കുന്നു, ചക്രവർത്തി എങ്ങനെയുള്ളയാളായിരിക്കണമെന്ന്. ആ പറഞ്ഞു വരുന്നതിനിടയിൽ വിദുരനീതിയിൽ വിദുരൻ രണ്ടു വാക്കുകൾ ആവർത്തിച്ചുപയോഗിക്കുന്നു: ആത്മവിദ്യ, ബ്രഹ്മവിദ്യ. അതിന്റെ ഫലമായ ആത്യന്തിക ദുഃഖനിവൃത്തി, പരമസുഖപ്രാപ്തി. വിഷാദചിത്തനായ ധൃതരാഷ്ട്രൻ ബാക്കിയെല്ലാം മറന്നിത് മാത്രം കേൾക്കുന്നു. തന്റെ ഔരസ സന്താനങ്ങളോട് പ്രിയം കൂടുകയാൽ വന്നു ഭവിച്ച ഈ വിഷാദക്കയത്തിൽ നിന്ന് തന്നെ സംരക്ഷിക്കുവാൻ പര്യാപ്തമാണെങ്കിൽ വിദുര, അങ്ങെനിക്ക് ആ ബ്രഹ്മവിദ്യയെ ഉപദേശിച്ചു തന്നാലും. തപസ്വാധ്യായ നിരതനായ വിദുരൻ പ്രാർത്ഥനാപൂർവം നിലകൊണ്ടുകൊണ്ട് ചക്രവർത്തിയോട് പറയുന്നു, രാജൻ, അത് അങ്ങയ്ക്ക് ഉപദേശിച്ചു തരുവാൻ എനിക്കാവില്ല. കാരണം അങ്ങ് മേളിലും ഞാൻ താഴെയുമാണ്. അതുകൊണ്ട് ഞാൻ എന്റെ ഗുരുവിനെ അങ്ങയ്ക്ക് വേണ്ടി വരുത്തിത്തരാം. വിദുരൻ ഗുരുവിനായിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സനത്സുജാത മഹർഷി രംഗപ്രവേശം ചെയ്യുന്നു. കർമ്മധർമ്മങ്ങളെ മുഴുവൻ ഉല്ലംഘിക്കുന്ന മഹത്തായ ദർശനം സനത്സുജാതീയം മഹർഷി ധൃതരാഷ്ട്രൻ ഉപദേശിക്കുന്നു. ഇത്രയും നമ്മൾ പൂർവ്വഭാഗത്ത് കാണുക. ഞാനതിലെ ഉപദേശങ്ങളിലൂടെ ഒന്നും കടന്നുപോയിട്ടില്ല. കാരണം പ്രസക്തമായ ഗീതയിലേക്ക് വരണം എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രം. കാരണം അവിടെ ഒരു വാചകമുണ്ട്, ഗീത യുദ്ധത്തിനല്ലെന്ന്. അതിന്റെ മുഴുവൻ പൂർവ്വ പീഠിക ഇതാണ്. ഈ അറിവ് മുഴുവൻ സമ്പാദിച്ചു നിൽക്കുന്ന ധൃതരാഷ്ട്രൻ കർമ്മരംഗത്തിതൊന്നുമില്ലാത്തവനെ പോലെ അന്ധനാണ്. ഈ ലോകത്ത് അനുഭവവും പഠിപ്പുമില്ലാത്തവരല്ല മത്സരിക്കുന്നത്. യാതൊന്നും അറിയാത്ത അജ്ഞാനികളല്ല ഈ ലോകത്ത് മത്സരിക്കുന്നത്. ഉദരത്തിന്റെ വിശപ്പുമല്ല മത്സരിക്കുന്നത്. ലോകത്തിതുവരെ നടന്ന യുദ്ധങ്ങളെ മുഴുവൻ നിങ്ങളെടുത്ത് പഠിച്ചാൽ ഒരു യുദ്ധമെങ്കിലും അടിമ ഉടമയോട് നടത്തിയ യുദ്ധമായിരുന്നില്ല. ലോക ചരിത്രത്തിന്റെ ആരംഭം മുതൽ ഇന്നുവരെ എഴുതപ്പെട്ട ചരിത്രത്തിൽ ഒരിടത്ത് പോലും ഒരു വാക്കിൽ പോലും അടിമയുടമയോട് ഏറ്റുമുട്ടിയ യുദ്ധമില്ല. ഫ്രഞ്ച് വിപ്ലവമാകട്ടെ, ഒക്ടോബർ വിപ്ലവമാവട്ടെ, ഏത് വിപ്ലവവുമാവട്ടെ. നിങ്ങളുടെ കൂടെ ചരിത്ര വിദ്യാർത്ഥികളുണ്ടാവും, എന്നോട് വിയോജിച്ചേക്കും ചിലപ്പോൾ കേൾക്കുമ്പോൾ പറഞ്ഞു വരുമ്പോൾ യോജിക്കും. ഉടമയും ഉടമയും തമ്മിലുള്ള അസൂയയുടെ വിപ്ലവങ്ങൾ മാത്രമായിരുന്നുവല്ല. അതിന് സമർത്ഥമായ അടിമയെ രണ്ടു കൂട്ടരും ഉപയോഗിച്ചിട്ടുണ്ടാവാം. ലോകചരിത്രത്തിലെ ഒരു യുദ്ധവും, ഒക്ടോബർ വിപ്ലവം പട്ടാള രംഗത്ത് പ്രവർത്തിച്ച ലെനിൻ നേതൃത്വം കൊടുത്തതാണ്, തൊഴിലാളി നേതൃത്വം കൊടുത്തതല്ല. ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി വിപ്ലവം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നടന്ന വിപ്ലവങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്തത് മുതലാളിത്തത്തിന്റെ അകത്തളങ്ങളിൽ നിന്നായിരുന്നു. വിപ്ലവങ്ങളെ നയിച്ചതും വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ മേളിലേറിയതും മുതലാളിത്തത്തിന്റെ അകത്തളങ്ങളിൽ നിന്നവർ മാത്രമായിരുന്നു. അതിന്റെ അധീശത്വം പേറുന്നവരോടുള്ള അസൂയയിൽ നിന്ന് മറ്റൊരു പക്ഷത്തെ ജ്വലിപ്പിച്ചുകൊണ്ട് നടത്തിയ യുദ്ധങ്ങളിൽ അവസാനം അതിന്റെ നേതൃത്വം ഏറ്റെടുത്തപ്പോൾ അതേ മുതലാളിയുടെ വാക്കുകൾ മാത്രമാണ് അവരെല്ലാം സംസാരിച്ചിട്ടുള്ളത്. ഈ വാക്കുപയോഗിക്കുമ്പോൾ മഹാഭാരതത്തിലും നാം നല്ലപോലെ പഠിക്കുന്ന ഒരു രംഗമുണ്ട്. മനുഷ്യന്റെ അസൂയയുടെയും മറ്റ് കൽമഷങ്ങളുടെയും തീച്ചുളയിൽ അവൻ മാറി മറിയുന്ന രംഗം അറിഞ്ഞിട്ടും വിതുരനീതിയും സനത്സുജാതീയവുമൊക്കെ കേട്ട ധൃതരാഷ്ട്രനും അത്ര ശസ്ത്ര പഠിപ്പും ഇന്ദ്രലോകങ്ങളിൽ പോയി പോലും പഠിച്ചു തിരിച്ചെത്തിയിട്ടുള്ള ഭാർഗവരാമന്റെ പ്രണത ശിഷ്യനായ ഭീഷ്മന്റെ പഠിപ്പും മഹാജ്ഞാനിയായ ബ്രാഹ്മണൻ ദ്രോണന്റെ പഠിപ്പും പാണ്ഡവന്മാരുടെയും ദുര്യോധനൻ അതിനാദികളുടെയും എല്ലാം പഠിപ്പും പ്രതാപ ഐശ്വര്യങ്ങളും പടിപടിയായി വളർന്നു വന്നത് ലോക സമാധാനത്തിലേക്കല്ലെന്ന് മറന്നുപോകരുത്. ലോകവിനാശത്തിന് കെണിയൊരുക്കുന്ന ഒരു യുദ്ധത്തിലേക്ക്. അറിവതർഹിക്കുന്നവന്റെ കയ്യിലല്ലെങ്കിൽ എന്നും ഇതേ സംഭവിക്കൂ. എവിടെയായിരുന്നാലും ഇതേ സംഭവിക്കൂ. അറിവതിനധികാരമുള്ളവന്റെ കയ്യിൽ മാത്രമേ ജ്വലിക്കൂ എന്ന് ശ്രുതി പണ്ട് പറഞ്ഞിട്ടുണ്ട്. വിദ്യ ബ്രാഹ്മണമാജഗാമ, വിദ്യ ബ്രാഹ്മണന്റെ അടുക്കൽ ചെന്ന് തന്നെ പറഞ്ഞു എന്നാണ് സ്മൃതിയിലും കാണാം. വിദ്യാ ബ്രാഹ്മണമേത്യാഹ ശവധിഷ്ഠേസ്മി രക്ഷമാം അസൂയകായ മാം മാതാ തഥാ വീര്യവത്തമ. ശ്രുതിയും സ്മൃതിയും ഒന്നിച്ച് പറയുന്നു. വിദ്യ താൻ തന്നെ ബ്രാഹ്മണന്റെ അടുക്കൽ ചെന്ന് പറയുകയാണ്, ഹേ ബ്രഹ്മജ്ഞാനി, എന്നെ അങ്ങ് മാനിക്കും ഡമ്പുള്ളവനും അഹങ്കാരമുള്ളവനും അസൂയക്കാരനും ഒന്നും കൊടുക്കരുത്. ഞാൻ അങ്ങയുടെ ഗോപ്യവസ്തുവാണ്. വിദ്യ രഹസ്യമാണ്. ധർമ്മേ രഹസ്യ ഇത് ഉപനിഷത്തെന്ന് ക്ഷേമേന്ദ്രൻ പറയും. വിദ്യ രഹസ്യമാണ്, അത് അസൂയുള്ളിടത്ത് പറ്റില്ല. ഒമ്പതാം അധ്യായത്തില് കൃഷ്ണൻ ഇത് പറയുന്നുണ്ട്. പ്രവക്ഷ്യാമ്യ അനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യത് ജ്ഞാത്വാ മോക്ഷസേ അശുഭാ. ജ്ഞാനവിജ്ഞാനങ്ങള് അസൂയയുടെ ചെറിയ അംശമുള്ളവന്റെ തലയിൽ വിളങ്ങൂല, അത് പോയിടത്തെ വിളങ്ങൂ. അന്തഃകരണം ശുദ്ധമാക്കിയിട്ടേ ഇതൊക്കെ പഠിക്കേണ്ടതുള്ളൂ. അല്ലാതെ പഠിച്ചാല് കുറെ എസ്സേ എഴുതാമെന്നല്ലാതെ അനുഭവം ഉണ്ടാവില്ല, വിജ്ഞാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഭാരതീയ ആചാര്യന്മാരിത് പറഞ്ഞിട്ടുണ്ട്, വള്ളത്തോളും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഉടൻ മഹാദേവി ഇടത്തുകയ്യാലഴിഞ്ഞ വാർവുംകുഴലൊന്നൊതുക്കി ജ്വലിച്ച കൺകൊണ്ടൊരു നോക്കു നോക്കി പാർശ്വസ്ഥനാകും പതിയോടുരച്ചൻ. കിട്ടിയില്ലയോ ദക്ഷിണ വേണ്ടുവോളം വിശിഷ്ടനാം ശിഷ്യനിൽ നിന്നിതാനി ദിവ്യായുധം വല്ലതുമുണ്ട് ബാക്കി, എന്നാൽ അതും നൽകി അനുഗ്രഹിക്ക്. മകൻ പരിക്കേറ്റു മരിക്കിലെന്ത് മഹാരഥൻ ശിഷ്യൻ അടുക്കലില്ലയോ. രാമൻ ജഗൽസത്തമനാണ് പോലും വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം. പാത്രമറിയാതെ വിദ്യ ദാനം ചെയ്യരുതെന്നാണ്. പാത്രമറിയാതെ ഒന്നും ദാനം ചെയ്യരുതെന്നാണ്. വിദ്യ ഇന്ന് സമസ്തർക്കുമായിട്ട് ദാനം ചെയ്യാവുന്നൊക്കെ ഗവൺമെന്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കച്ചവടക്കാരുടെ കയ്യിൽ മാത്രമായിട്ടുണ്ട്. എല്ലാ വിദ്യയും ശുദ്ധമായ അബ്കാരി കോൺട്രാക്ടർമാരുടെ കയ്യിലായിട്ടുണ്ട്. സമസ്ത വിദ്യയും. അത് നമ്മുടെ വളർച്ചയാ, പുരോഗതിയാ. ക്ഷേത്രങ്ങളിലായാലും ആധ്യാത്മിക രംഗങ്ങളിലാണെങ്കിലുമൊക്കെ ഗംഭീരങ്ങളായ ആധ്യാത്മിക പ്രഭാഷണങ്ങൾ വരെ അമ്മാതിരി മഹോദയന്മാർ നടത്തുന്ന കാലഘട്ടത്തിലേക്ക് നാം വളർന്നിട്ടുണ്ട്. എന്തായാലും അതിരിക്കട്ടെ. അതുകൊണ്ട് വിദ്യ എല്ലാവർക്കും പറ്റിയതല്ല. ഈ വിദ്യയൊക്കെ പഠിച്ചവനാണ് ധൃതരാഷ്ട്രൻ. പക്ഷെ അന്ധനാണ്. കണ്ണ് കാണില്ല എന്നുള്ള അന്ധതയല്ല കേട്ടോ, അതിലും കുറച്ചുകൂടെ കൂടുതലുണ്ടത്. കാരണം നമ്മളും ഈ ധൃതരാഷ്ട്രൻ തമ്മിലൊരു ബന്ധമുണ്ട്, അതുകൂടെ കണ്ടിട്ട് മുന്നോട്ട് പോവാം. ധൃതം രാഷ്ട്രം യസ്യ ധൃതരാഷ്ട്ര. രാഷ്ട്രത്തെ ധരിക്കുന്നവനാണ് ധൃതരാഷ്ട്രൻ, തന്റെ സങ്കല്പ രാഷ്ട്രത്തെ. അങ്ങനെ ഒരാൾ ധരിച്ചാൽ പിന്നെ അയാൾക്ക് കണ്ണ് കാണില്ല. നമുക്കും കാണില്ല, നമുക്കും കാണില്ല. ന പശ്യതി ച ജന്മാന്ധ. ജന്മാന്ധന് കണ്ണ് കാണില്ല, സാരമില്ല. കാമാന്ധോ നൈവ പശ്യതി. കാമം കൊണ്ടന്ധനായവനും കാണില്ല. ഒരു ചെറിയ ആഗ്രഹം ഉള്ളിൽ കടന്നു വന്നാൽ, നീതിയൊന്നും ആരെങ്കിലും പറഞ്ഞു തന്നാൽ നമുക്ക് സ്വീകാര്യമല്ല. ആ സമയത്ത് യാതൊന്നും നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ സമ്മതിക്കുകയുമില്ല. ഇപ്പൊ ഇത്രയും സ്നേഹത്തിലൊക്കെ ഇരിക്കുന്നവരാ നിങ്ങളൊക്കെ. ഒരു ചെറിയ കാര്യത്തിൽ നിങ്ങൾ ആരെങ്കിലും രണ്ടുപേർ തമ്മിൽ പിണങ്ങിയെങ്കിൽ, നിങ്ങൾ പിണങ്ങിയത് ആരോടാണോ അയാളെ ഈ ആശ്രമത്തിന് ഇഷ്ടമാണ് എന്നുകൂടി വന്നാൽ ഈ ആശ്രമം പോലും നിങ്ങളുടെ ശത്രുവായി മാറും. Am I right? അതുവരെ ഇതിനെ താലോലിച്ച മനസ്സും ബുദ്ധിയും വാക്കുകളും ഒക്കെ മാറി മറിയും. മനുഷ്യന്റെ സ്വഭാവം ഇതാ. കാരണം കാമാന്ധൻ കണ്ണു കാണില്ല. മദോന്മത്താനവശ്യന്തി. ഉർവശി പുത്രനായ അർജുനനിൽ കാമനയുണ്ടായപ്പോൾ പുത്രനെന്നുള്ളത് പോലും മറന്നു. അർത്ഥി ദോഷം ന പശ്യതി. അർത്ഥിക്കുന്നവൻ, ആഗ്രഹിക്കുന്നവൻ ഒന്നിലും ദോഷം കാണൂല. അതുകൊണ്ടാണല്ലോ കൈക്കൂലിയും കരിഞ്ചന്തയും ഒക്കെ വർദ്ധിക്കുന്നത്. അതിനൊക്കെ ന്യായം പറയാനുണ്ട്. ഇതൊക്കെ നടത്തിക്കൊണ്ട് പോണ്ടേ? ഒക്കെ വളരെ പാടുകേടുള്ള കാര്യമാണ്. എന്ത് ചെയ്താലും അതിനൊക്കെ ന്യായങ്ങൾ നമ്മൾ കണ്ടുപിടിക്കും. ബുദ്ധി അങ്ങനെയുള്ള ഒരാളാണ്. അതുകൊണ്ട് ധൃതരാഷ്ട്രനും ഇതൊക്കെ കേട്ടിട്ടും ഇതിൽ നിന്ന് മുക്തനായില്ല. അപ്പുറത്ത് പാണ്ഡവന്മാരുടെയും ഗതി മറ്റൊന്നല്ല.
രണ്ട് രംഗം കാണിച്ച വ്യാസൻ ധൃതരാഷ്ട്രന്റെ അടുക്കലേക്ക് വീണ്ടും നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഭീഷ്മപർവം പതിമൂന്നാം അധ്യായത്തില് പന്ത്രണ്ടാം അധ്യായത്തില് ധൃതരാഷ്ട്രന്റെ അടുക്കൽ സഞ്ജയനുണ്ട്. സഞ്ജയനെ വിളിച്ചു വരുത്തി. വിഷാദചിത്തനായ ധൃതരാഷ്ട്രൻ സഞ്ജയന്റെ സമീപത്തിരിക്കുമ്പോൾ സഞ്ജയൻ ധൃതരാഷ്ട്രനോട് വംശാവലിയൊക്കെ പറഞ്ഞു വരികയാണ്. കൂടെ ഭാരതത്തിലെ നദികൾ, ഉപവനങ്ങൾ ഇവയൊക്കെ പറഞ്ഞു വരികയാണ്. അപ്പോൾ യുദ്ധം ആരംഭിക്കുകയാണ്. ധൃതരാഷ്ട്രനെ വിട്ടിട്ട് സഞ്ജയൻ യുദ്ധക്കളത്തിലേക്ക് പോവുകയാണ്. അടിയിൽ വരയ്ക്കണേ, നിങ്ങൾ കേട്ടിട്ടുള്ളത് ഞാൻ മാറ്റുക, നിങ്ങൾ മഹാഭാരതം സീരിയലിൽ കണ്ടത് ഞാൻ മാറ്റുക, നിങ്ങൾ ഗീതാ വ്യാഖ്യാതാക്കന്മാർ എഴുതിയത് വായിച്ചത് ഞാൻ മാറ്റുകയാണ്. ഇത് മാറ്റുന്നതിന് കാരണം മൂലം ഇങ്ങനെ ആയതുകൊണ്ട് മാത്രം, എന്റെ അഭിപ്രായമല്ല. സഞ്ജയൻ താൻ തന്നെ ശരീരിയായി നേരിട്ട് യുദ്ധക്കളത്തിലേക്ക് പോവുകയാണ്. യുദ്ധക്കളത്തിൽ സഞ്ജയൻ ദുര്യോധന വിഷാദം കാണുകയാണ്. പാണ്ഡവന്മാരുടെയും ദുര്യോധനാദികളുടെയും സൈന്യ സന്നാഹം കാണുകയാണ്. എണ്ണം കൂടിയ പാണ്ഡവ സൈന്യത്തോട് കൗരവ സൈന്യത്തോട് എണ്ണം കുറഞ്ഞ പാണ്ഡവ സൈന്യം പൊരുതാൻ വേണ്ടി ഭരദ്വാജന്റെ ചിന്തയിൽ വജ്രവ്യൂഹം ചമയ്ക്കുന്നത് കാണുകയാണ്. ധൃഷ്ടദ്യുമ്നനെ നേതാവാക്കുന്നത് കാണുകയാണ്. യുദ്ധത്തിന്റെ വെല്ലുവിളി കേൾക്കുകയാണ് തന്റെ കർണങ്ങളെ കൊണ്ട് തന്നെ. യുദ്ധം സമാഗതമാകുന്നത് കാണുകയാണ്. അസ്ത്രശസ്ത്ര പ്രയോഗം കാണുകയാണ്. അർജുന വിഷാദം സഞ്ജയൻ നേരിട്ട് കാണുകയാണ്. കൃഷ്ണൻ ഉപദേശിച്ച ഗീത യുദ്ധക്കളത്തിൽ നിന്ന് മുഴുവനായി കേൾക്കുകയാണ്. ഗീതോപദേശത്തിന് ശേഷം ആരംഭിക്കുന്ന യുദ്ധവും സഞ്ജയൻ കാണുകയാണ്. ഒൻപത് ദിവസത്തെ കൊടുമ്പിരിക്കൊണ്ട യുദ്ധം കഴിഞ്ഞ് പത്താം ദിവസം ശിഖണ്ഡിയെ പുരസ്കരിച്ചു നിന്ന അർജുനനാൽ ഭീഷ്മപിതാമഹൻ തേരിൽ നിന്ന് വീഴിക്കപ്പെട്ട് ശരതൽപത്തിൽ ശയിക്കുന്നത് സഞ്ജയൻ കാണുകയാണ്. ഇതൊന്നും സഞ്ജയൻ ധൃതരാഷ്ട്രന്റെ അടുക്കലിരുന്ന് ടി വിയിൽ കാണുന്നത് പോലെ തന്റെ ദിവ്യചക്ഷുസ് കൊണ്ട് കാണുകയല്ല, യുദ്ധക്കളത്തിൽ നിന്ന് കാണുകയാണ്. ഇതുകൊണ്ട് ദിവ്യചക്ഷുസ് ഇല്ലാന്ന് ധരിക്കരുത്. ഭൂത ഭവ്യ ഭവിഷ്യത്തുകളെ നോക്കിക്കാണാൻ കഴിയുന്ന ദിവ്യമായൊരു ചക്ഷുസ് വ്യാസൻ സഞ്ജയന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും രംഗം സഞ്ജയൻ കണ്ടത് യുദ്ധക്കളത്തിൽ നിന്ന് തന്നെയാണ്. ഇവിടം വരെ വ്യാസൻ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. കാമന ഭീഷ്മരിൽ ആരംഭിച്ച് ഭീഷ്മരുടെ പതനത്തിലെത്തിക്കുന്നിടം വരെ. ഇപ്പോൾ സഞ്ജയൻ യുദ്ധക്കളത്തിൽ നിന്ന് തിരിച്ചോടുകയാണ്. നേരെ ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ സവിധത്തിലെത്തുകയാണ്. രാജൻ, അങ്ങയ്ക്ക് നമോവാകം. ആരുടെ ബാഹുബലം? ഞാൻ സഞ്ജയനാണ്. കണ്ണു കാണുകയില്ലാത്തതുകൊണ്ട് ആദ്യം പറഞ്ഞു കൊടുത്തു, ഞാൻ സഞ്ജയനാണ്, അങ്ങയ്ക്ക് നമോവാകം. ആരുടെ ബാഹുബലം നിമിത്തമാണോ അങ്ങയുടെ പുത്രനായ ദുര്യോധനൻ പാണ്ഡവന്മാരെ കൂട്ടാക്കാതിരുന്നത്? ആ പിതാമഹൻ, അങ്ങയുടെ പിതാവ്, സ്വച്ഛന്ത മൃത്യു, ദേവവ്രതൻ, ശാന്തനവൻ ശിഖണ്ഡിയെ പുരസ്കരിച്ചു നിന്ന അർജുനനാൽ തേരിൽ നിന്ന് വീഴിക്കപ്പെട്ട് ശരതൽപത്തിൽ ശയിക്കുന്നു. പുത്രന്റെ ദുർമന്ത്രിതം കൊണ്ട് ആ മഹാസത്വൻ നിലംപതിച്ചു രാജൻ. മഹാഭാരതം ഭീഷ്മപർവം പതിമൂന്നാം അധ്യായത്തിലെ വർണ്ണനയാണിത്. പ്രസക്തങ്ങളായ വരികൾ മാത്രം. നമുക്ക് ധൃതരാഷ്ട്രനിലേക്ക് തിരിച്ചു പോകാം സഞ്ജയനോടൊപ്പം. ഇത്രയും കേൾക്കുമ്പോൾ ധൃതരാഷ്ട്രന്റെ മാനസികാവസ്ഥ എന്തായിരുന്നു? ധൃതരാഷ്ട്രൻ എന്തു പറഞ്ഞു? സഞ്ജയ പറയൂ, എന്റെ പിതാവ് എങ്ങനെ യുദ്ധക്കളത്തിൽ പതിച്ചു? യുദ്ധരംഗത്ത് ആയിരം പടയോടൊറ്റയ്ക്കെതിർക്കുവാൻ ശേഷിയും ശേമുഷിയുമുള്ളവൻ താൻ ഒറ്റയ്ക്ക് പടനയിച്ചു ചെന്ന് ഭാർഗവരാമനെ തോൽപ്പിച്ച എന്റെ പിതാവ് ഒറ്റയ്ക്ക് പടയുമായി ചെന്ന് കാശിരാജ്യത്ത് നിന്ന് വീരങ്കനകളെ വരിച്ചുകൊണ്ടുവന്ന ആ വീരൻ എങ്ങനെ യുദ്ധക്കളത്തിൽ പതിച്ചു സഞ്ജയ? ആരാണ് അവന്റെ പാർശ്വങ്ങളെ രക്ഷിച്ചത്? ആരവനെ പിന്നിൽ നിന്ന് സഹായിച്ചു? ആരാദ്യം വെല്ലുവിളിച്ചു സഞ്ജയ? എന്റെ കൂട്ടരോ പാണ്ഡവരോ? ആരുടെ സൈന്യം ആദ്യം മുതൽ ക്ഷീണിതരെ പോലെ കാണപ്പെട്ടു? ആര് വിജയിയെ പോലെ കാണപ്പെട്ടു? മനസ്സിനടുങ്ങുമാറുള്ള ഈ യുദ്ധത്തിൽ എന്റെ പിതാവ് വീഴിക്കപ്പെട്ടു എന്ന് കേട്ട് ഇനി ഭൂമിയിൽ പാണ്ഡവരാകട്ടെ കൗരവരാകട്ടെ ആരും ബാക്കിയുണ്ടാകുമെന്ന് തോന്നുന്നില്ല സഞ്ജയ. എങ്ങനെ ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരന് സ്നേഹനിധിയായ തന്റെ പിതാമഹനോട് ഏറ്റുമുട്ടാൻ കഴിഞ്ഞു സഞ്ജയ? സഞ്ജയ, മുനിമാർ ചമച്ചു വെച്ചിട്ടുള്ള ഈ ക്ഷത്രിയ ധർമ്മം ഘോരമാണ്. എന്തിനല്ലെങ്കിൽ പാണ്ഡവന്മാരെ പറയുന്നു, അതിന്റെ ബലത്തിലാണല്ലോ അവർ ഏറ്റും. ഈ വിഷാദം ഇങ്ങനെ തുടരുകയാണ്. വീണ്ടും ഇരുപത്തിനാല് വരെ അധ്യായത്തിൽ ധൃതരാഷ്ട്രന്റെ ചോദ്യത്തിനനുസരിച്ച് ആയുധ സജ്ജീകരണങ്ങളുടെയും സൈന്യ സന്നാഹത്തിന്റെയും നേതൃ തെരഞ്ഞെടുപ്പിന്റെയും അർജുനന്റെ ദുർഗാപൂജയുടെയും എല്ലാം വർണ്ണനകൾ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം വിശദമായി പറഞ്ഞു പോകേണ്ടതാണ്. എങ്കിലും പ്രസക്ത ഭാഗത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി മുമ്പ് പറഞ്ഞ പോലെ ഇതൊക്കെ ഞാൻ സംക്ഷിപ്തമാക്കുന്നു. ഈ വിലാപി വിലപിക്കുന്ന ധൃതരാഷ്ട്രൻ തന്നെയാണ് നിങ്ങളുടെ കയ്യിലെ ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ സഞ്ജയനോട് ചോദിക്കുന്നത്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മമകാ പാണ്ഡവശ്ചൈവ കിം അകുർവത സഞ്ജയ എന്ന്. ഇത്രയും കേട്ട് കഴിഞ്ഞിട്ടാ ചോദിക്കുന്നത്. പത്ത് ദിവസത്തെ യുദ്ധം കഴിഞ്ഞ് ഭീഷ്മർ വീണുവെന്നറിഞ്ഞിട്ടാണ് ചോദിക്കുന്നത്. ഞാനൊന്ന് നിർത്തിയത് നിങ്ങൾ പഠിക്കുന്ന വ്യാഖ്യാനങ്ങളും മഹാഭാരതത്തിൽ നമ്മൾ കാണുന്നതും തമ്മിലുള്ള അന്തരം ഒന്ന് ബോധിപ്പിക്കാനാണ്. എന്തേ വ്യാഖ്യാതാക്കന്മാരൊക്കെ ഇത് കാണാതെ പോയത് എനിക്കറിയില്ല. എന്നോട് നിങ്ങൾ ചോദിച്ചാൽ ഈ ചോദ്യം നിങ്ങൾ ചോദിക്കുമെന്നറിയാം.